വ്യാപാരി വ്യവസായി സമിതി മുൻ സംസ്ഥാന പ്രസിഡന്റും സിപിഐഎം നേതാവുമായിരുന്ന ബിന്നി ഇമ്മട്ടി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് വൈകിട്ട് 7 മണിയോടെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഹൃദ്രോഗത്തെ തുടർന്ന് ഏതാനും വർഷം മുമ്പ് ആൻജിയോപ്ലാസ്റ്റി ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. 2 ദിവസമായി നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആൻജിയോഗ്രാം പരിശോധനയ്ക്കായി ഇന്ന് എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിയതായിരുന്നു. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അസിത, വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ബിന്നി ഇമ്മട്ടിയുടെ അന്ത്യം സംഭവിക്കുന്നത്. എറണാകുളത്ത് ആസ്റ്റർ ആശുപത്രിയിൽ എത്തിയതായിരുന്നു അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി. നേരത്തെ ഹൃദ്രോഗ ബാധയെ തുടർന്ന് അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റിക് വിധേയനായിരുന്നു. ഒരു 4 വർഷത്തോളം മുൻപാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പൊതുപരിപാടികളിൽ ഉൾപ്പെടെ അദ്ദേഹം പങ്കെടുത്തിരുന്നതാണ്. തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റും CPIM area committee അംഗവുമായിരുന്നു. പൊതുവെ പാർട്ടിയുടെ പരിപാടികളിലും മറ്റു പൊതുപരിപാടികളിലും ഉൾപ്പെടെ എപ്പോഴും സജീവമായിരുന്ന ആളാണ്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ NGO സംഘടനകളുമായി ബന്ധപ്പെട്ടെല്ലാം പ്രവർത്തിച്ചിരുന്ന ആളാണ്. തൃശ്ശൂരിലെ ഒരു സജീവ സാന്നിധ്യമായിരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി 3-4 ദിവസത്തോളമായി അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു. തുടർന്ന് ഇന്ന് ആൻജിയോഗ്രാം പരിശോധനയ്ക്കായി എത്തിയതാണ് ആശുപത്രിയിൽ. തുടർന്ന് ആൻജിയോഗ്രാം പരിശോധനയിൽ 4 ബ്ലോക്കുകൾ ഉള്ളതായി പരിശോധനയിൽ തെളിഞ്ഞു. അപ്പോൾ ഇന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. അതിനെ തുടർന്ന് ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാവാനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതായിരുന്നു. ഇതിനിടെയാണ് വൈകിട്ട് രക്തസമ്മർദ്ദം കുറയുകയും 7 മണിയോടുകൂടി ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ചെയ്തത്. പ്രസിദ്ധ.
ശരി, തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത് തൃശൂരിൽ നിന്ന്.